കണ്ണൂർ മലപ്പട്ടത്ത് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയെ പിടികൂടാനെത്തിയ പോലീസിനെ പ്രതി ആക്രമിച്ചതായി കേസ്. മലപ്പുറം മങ്കട സിഐയുടെ പരാതിയിൽ മയ്യിൽ പോലീസാണ് കേസെടുത്തത്. പോലീസ് വീട്ടിൽ കയറി അതിക്രമം കാണിച്ചെന്ന് പ്രതിയായ സുഹൈലിന്റെ കുടുംബം ആരോപിച്ചു. കസ്റ്റഡിയിലിരിക്കെ ടോയ്ലറ്റ് ക്ലീനർ കുടിച്ച പ്രതിയെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെയാണ് മലപ്പട്ടം അടൂരിലെ സുഹൈലിന്റെ വീട്ടിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. മങ്കട സ്റ്റേഷനിൽ 4 മാസം മുൻപ് സുഹൈലിനെതിരെ വിസ തട്ടിപ്പ് പരാതി ലഭിച്ചിരുന്നു. ഫോണിൽ വിളിച്ച പോലീസ് സുഹൈലിനോട് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞെങ്കിലും അസഭ്യം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് നിരന്തരം ശ്രമിച്ചെങ്കിലും ഇയാളെ ബന്ധപ്പെടാനായില്ല. തുടർന്നാണ് നേരിട്ട് നോട്ടീസ് നൽകാൻ മങ്കട സിഐ ഉൾപ്പെടെ മൂന്ന് പോലീസുകാർ വീട്ടിലെത്തിയത്. വന്നത് പോലീസാണെന്ന് മനസ്സിലായ സുഹൈൽ ഇവർക്ക് നേരെ തിരിഞ്ഞു. വീട്ടിലുണ്ടായിരുന്ന ട്രോഫി ഉപയോഗിച്ച് പോലീസുകാരന്റെ തലക്കിടിച്ചു. പോലീസുകാരന് അടികൊണ്ട് തലയിൽ മുറിവ് പറ്റിയതോടെ സുഹൈൽ ഓടി മുറിയിൽ കയറി വാതിലടയ്ക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് പോലീസ് ഇയാളെ പിടിച്ചു വെക്കുകയും കൈ പിറകിലാക്കി തുണികൊണ്ട് കെട്ടുകയും ചെയ്തു. ഇത് വീട്ടുകാർ ചോദ്യം ചെയ്തു.
നിങ്ങൾ ഇങ്ങനെ വീട്ടിൽ കയറി പോലീസ് ആരാന്നല്ല, അതിന്റെ മര്യാദ നിങ്ങൾ കാണിക്കണം. നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല ട്ടാ. എന്റെ മോളോട് പ്രസവിച്ച് കിടക്കില്ല. എന്റെ മോക്കൽ വന്ന്.
പ്രതി അക്രമാസക്തനായതോടെ മയ്യിൽ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി സുഹൈലിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്ന് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴാണ് ടോയ്ലറ്റ് ക്ലീനർ കുടിച്ചത്. ഉടൻ സുഹൈലിനെ പരിയാരം മെഡിക്കൽ. ഓൺലൈൻ ഗെയിമിംഗിന്റെ ഉൾപ്പെടെ ഭാഗമായി സുഹൈലിന് വൻ സാമ്പത്തിക ബാധ്യത ഉണ്ടെന്നാണ് വിവരം. പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ ഇയാൾക്കെതിരെ മയ്യിൽ പോലീസ് കേസെടുത്തു. സുഹൈലിന്റെ കുടുംബം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്.